ഞാനിവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. ഇത് ജി സി സിയിൽ ഉള്ള ഒരു എന്താ പറയുക ക്യാമ്പ് ക്യാമ്പ് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അക്കോമഡേഷനാണ്. അതിൽ ഒരു കിച്ചണിൽ എന്താ പറയുക പാകം ചെയ്യണ ഒരു ഏരിയ ആണിത്. ഈ പെട്ടെന്ന് ഞാൻ തന്നെ കണ്ടപ്പോൾ വേറെ എന്തോ ഒന്ന് കരുതി പോയിട്ടോ. പിന്നെ ഞാൻ ആ ഫോട്ടോ ഷെയർ ചെയ്ത ആളോട് ചോദിച്ചത് എന്താണെന്ന് സംഭവം. അപ്പോൾ ഇത് ലൈവായിട്ടുള്ള ഒരു ജി സി സി കൺട്രിയുള്ള അത് ഏതാണെന്നൊന്നും ചോദിക്കണ്ട, ചില സെക്യൂരിറ്റി റീസണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മതിയാവും. അതിനെക്കൊണ്ട് ഞാനത് പറയണില്ല, ആരും ചോദിക്കാതെ നിൽക്കുക. ഓക്കെ, ഫോട്ടോ വെച്ചിട്ട് ഈ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വെച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ മിക്ക ആളുകളും എന്താ പറയുക ഉള്ളവനും ഇല്ലാത്തവനും, ഉള്ളവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കഠിനാധ്വാനം കൊണ്ട് അവർ നേടിയെടുക്കുന്നതാണ് ഉള്ളത്. ഇല്ലാത്തവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ തട്ടിലുള്ള ആളുകൾ, നിത്യജീവിതത്തിൽ വരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ പ്രവാസ ലോകത്ത് ആ കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരേത് രീതിയിലാണ് സമ്പാദിക്കുന്നത്, അവരേത് രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതൊന്നും നാട്ടിലുള്ള ആളുകൾക്ക് അറിയില്ല. എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടിട്ട് ഞാനിങ്ങനെ ഒരു വേറെ രീതിയിൽ ഒരു വീഡിയോ എടുക്കണമെന്ന് കരുതി. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, നിങ്ങൾ ഈ പണിയാണ്, ഒരു കട്ടർ തോണ്ടണ പണിയായിരുന്നു, ഈ പണിയാണ് നിങ്ങൾ വീട്ടിലെടുക്കണമെന്നുള്ള അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറയാം, എന്തിനാണ് നമ്മളെ നമ്മളെ കഷ്ടത്തിനെ അവരെ അറിയിക്കണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഏത് ജോലിയാണ് ചെയ്യണത്, എന്താണ് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മുടെ നാട്ടിൽ അറിയിക്കണം, നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയിക്കണം. എന്നാലേ അവർക്ക് ആ പൈസക്ക് അവർ ചിലവാക്കുമ്പോൾ അതിന് അതിനൊരു പിടുത്തം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ അയച്ചു വിട്ട് നമ്മളെ പട്ട പട്ടത്തിനെ നൂല് അയച്ചു വിട്ട മാതിരി അത് പോയി കൊണ്ട് നിൽക്കും. മറ്റേത് അവർ ഒരു ഹോൾഡ് ചെയ്യും. ആൾക്കാർ ചെയ്യണത് കണ്ട് കണ്ട് ഇല്ലാത്തവന് ചെറിയ ചെറിയ ശമ്പളത്തിൽ പ്രവാസ ലോകത്ത് സമ്പാദിക്കുന്നവരെ അടിച്ചേൽപ്പിക്കണ കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. വീട് വീട് വെക്കുകയാണെങ്കിൽ ഒരു സാധാരണ വീടിൽ നിന്ന് മാറിയിട്ട് ഇപ്പം പൈസക്കാർ ചെയ്യണ മാതിരി, പൈസക്കാർ ഞാൻ അതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞ് അവർ ചെയ്യണ പോലെ നമുക്കും വേണം, നമുക്കത് വേണം, ഇത് വേണം, മോഡുലർ കിച്ചൺ വേണം, നല്ല ലക്ഷറി ബാത്റൂം വേണം. നമുക്ക് ഉപയോഗിക്കാൻ ഒരു ഒരു ആവറേജ് രീതിയിൽ ഒരു ആവറേജ് രീതിയിലുള്ള ബാത്റൂമും കാര്യങ്ങളും ടൈലും ആ രീതിയിലുള്ള കബോർഡും കിച്ചണും കാര്യങ്ങളും അതിനുള്ള സൗകര്യങ്ങളൊക്കെ വേണം. എന്നത്തെ കാലഘട്ടത്തിൽ അത് വേണം. അതിലപ്പുറമായിട്ട് വെറുതെ വലിയൊരു ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതേമാതിരി മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അതിലും അതിൽ മേലുള്ള വീടുകളെടുത്തിട്ട് അവർ അന്യ നാട്ടിൽ ഇവിടെ ഇവിടെ എൻ്റെ ഇതിൽ അറിയണതിൽ ബടാ ബടാ പൈസക്കാർ എന്താ പറയുക വലിയ വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എക്സ്പെൻസ് കൂടുതലാണ്, മെറ്റീരിയൽസിനും കാര്യത്തിനൊക്കെ എക്സ്പെൻസ് കൂടുതലായതിനെ കൊണ്ട് അവർ അവരെ ചെലവ് ചുരുക്കിയിട്ട് ഇവിടെ ജീവിക്കുന്നത്. നമ്മൾ എന്താ പറയുക, നമ്മളെ സാധനത്തിന് നാളെ പിറ്റേന്ന് നമ്മളെ സാധനത്തിനൊക്കെ ഇതേമാതിരി വില കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിർമ്മിതികളൊക്കെ നിൽക്കും. ഇപ്പോൾ ഓൾറെഡി ആ രീതിയിലൊക്കെ പോയിക്കൊണ്ട് നിൽക്കുന്നത്, സാധനത്തിനൊക്കെ കുത്തനെ വില കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഒരു ചെറിയൊരു സാധനം പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റണമെങ്കിൽ നൂറ് പ്രാവശ്യം ചിന്തിക്കും. ഏഹ് എൻ്റെ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയാം കേട്ടോ, ഞാൻ കണ്ട ഒരു കാര്യം പറയാണ്, നമ്മൾ ചെറിയൊരു സാധനം മാറ്റണമെങ്കിൽ അതിന് നൂറ് പ്രാവശ്യം ചിന്തിക്കണം. പക്ഷെ നമ്മളെ അത് ചിന്തിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധനം നമ്മളെ നാട്ടിൽ സാധനത്തിന് പൈസ കുറവെന്നല്ല, ആദ്യത്തേതിനെക്കാട്ടി കൂടി കൂടി വരുന്നുണ്ട്, ഇനി അതിലും കൂടും. അപ്പം നമ്മളെന്തൊക്കെ മാക്സിമം ചിലവ് ചുരുക്കി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എനിക്ക് ഇത്ര ഈ ഒരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഈ ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഓക്കെ.